നമസ്കാരം. ഇന്ന് ചിറ്റ് ഉണ്ടാക്കുന്നതിനെ കുറിച്ചിട്ട് പറയാമെന്ന് കരുതുന്നു. ഞാൻ ചെയ്യുന്ന രീതികളാണ് പറയുന്നത്. എല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്യുന്നോ എന്ന് എനിക്കറിയില്ല. ഞാൻ സാധാരണ ചെയ്യാറ് നമ്മുടെ പച്ചരി അല്ലെങ്കിൽ അമ്പലത്തിൽ നിന്ന് നേതിയ ചോറ് മേടിച്ചു കൊണ്ടുവന്നിട്ട് അതിൽ നിന്ന് കുറച്ച് ചോറും അതോടൊപ്പം ഖാദിയുടെ എലൈവ് എന്ന് പറഞ്ഞിട്ട് കഞ്ഞിപ്പശ കിട്ടും മേടിക്കാൻ, നമ്മൾ മുണ്ടിനൊക്കെ മുക്കാൻ ഉപയോഗിക്കുന്ന ആ പശയും കൂടിയിട്ട് വെള്ളം ഉപയോഗിക്കാതെ ഇത് രണ്ടും മാത്രം മിക്സിയുടെ ചമ്മന്തിയൊക്കെ അരക്കുന്ന ജാറിൽ ഇട്ടിട്ട് അരക്കുകയാണ് ചെയ്യുക. കളറ് കിട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂടെ കുറച്ച് നമ്മുടെ ഉജാല നീലം എന്നൊക്കെ പറയുന്ന സാധനം ഒരു രണ്ട് മൂന്ന് തുള്ളിയും കൂടെ അതിൽ ചേർത്തിട്ട് അരക്കും. അങ്ങനെയാണ് സാധാരണ ഞാൻ ചെയ്യാറ്. പശയുണ്ടാക്കുന്നത്, ചിറ്റുണ്ടാക്കുന്ന പശ ഉണ്ടാക്കുന്നത് അങ്ങനെയാണ്. അതാകുമ്പോൾ കുറച്ച് ഈട് നിൽക്കുകയും ചെയ്യും, നല്ല കട്ടിയും ഉണ്ടാകും. പശയുണ്ടാക്കിയതിന് ശേഷം നമ്മൾ ചിറ്റുണ്ടാക്കുന്ന തിരശ്ശീല നല്ല കോട്ടൺ മുണ്ടോ പഴകിയ മുണ്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എടുത്ത് നന്നായി അലക്കി പിന്നെ കഞ്ഞിയൊക്കെ മുക്കി നീലമൊക്കെ മുക്കി റെഡിയാക്കി വെച്ച തിരശ്ശീല കഷ്ണം നമ്മുടെ വിരലിൻ്റെ അളവിന് കണക്കായിട്ട് മുറിച്ചെടുക്കണം. നമ്മൾ തായമ്പക കൊട്ടുമ്പോൾ ഉപയോഗിക്കാനുള്ള ചിറ്റാണെങ്കിൽ സാധാരണഗതിയിൽ ഇടത് കൈയിലത്തെ നാല് വിരലിനും ഉള്ള ചിറ്റിനും അതുപോലെ ഇടച്ചിറ്റായിട്ട് നടുക്കുള്ള മൂന്ന് വിരലിനുള്ള ഇടച്ചിറ്റിൻ്റെ തുണിയാണ് നമ്മൾ മുറിച്ചിട്ട് റെഡിയാക്കി വെക്കേണ്ടത്. അതിൻ്റെ നീളവും എത്ര റൗണ്ട് ചുറ്റുന്നതൊക്കെ വേണമെന്നൊക്കെ ഉള്ളത് അവരവർക്ക് തീരുമാനിക്കാം. കട്ടിക്കനുസരിച്ചിട്ട് ചിലവർ നല്ല ഹാർഡായിട്ടുള്ളത് ഉപയോഗിക്കും, ചിലവർ അത്ര തിക്നെസ് വേണ്ടി വരില്ല. അപ്പോൾ അത് അവരവരുടെ ഇഷ്ടത്തിന് തീരുമാനിക്കാം. അതിൻ്റെ വീതി അവരവരുടെ ഇഷ്ടത്തിന് ചെയ്യും. ഇതൊക്കെ റെഡിയായതിന് ശേഷം ഒരു വാഴയില മുറിച്ച് അതിൽ തിരശ്ശീല വെച്ചതിന് ശേഷം ഒരു വളരെ കുറച്ച് വെള്ളം ഒന്ന് കുടഞ്ഞ് നമ്മൾ ഈ പശ ആ തിരശ്ശീലയിൽ തേച്ച് പിടിപ്പിക്കുകയാണ് ആദ്യം ചെയ്യുക.
പശ നന്നായി തിരശ്ശീലയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ആ തിരശ്ശീല പശയോടുകൂടി എടുത്ത് വിരലിൽ നല്ല വൃത്തിയായി ഭംഗിയായി ചുറ്റുകയാണ് വേണ്ടത്. അത് ചുറ്റി പിടിപ്പിച്ച് അതിൻ്റെ തലഭാഗമൊക്കെ നന്നായി നീറ്റായി നമ്മൾ കൈകൊണ്ട് തന്നെ തടകി തടകി റെഡിയാക്കി വെക്കണം. നമ്മൾ കയ്യിൽ ചുറ്റിയതിന് ശേഷം അതിൻ്റെ തലഭാഗത്തെ ആ ഒരു ഹോൾസ് ഉണ്ടല്ലോ, അത് ഒന്ന് നീറ്റാക്കി വെച്ചാൽ നല്ലതാണ്. എനിക്ക് തോന്നിയിട്ടുള്ളത് അതിൻ്റെ ഉള്ളിൽ കൂടെ എയർ സർക്കുലേഷൻ ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ കൈയൊക്കെ ഈ ചിറ്റിട്ടൊരു കുറേ സമയം നമ്മൾ തായമ്പകയൊക്കെ കൊട്ടുമ്പോഴേ കൈക്ക് ഇങ്ങനെ നീലിച്ച പോലെയൊക്കെ ഉണ്ടാവും, രക്തം കട്ട പിടിച്ച പോലെയുള്ള അവസ്ഥ. അപ്പോൾ അതിന് ആ ഹോൾസ് ഒന്ന് ഉണ്ടായാൽ നല്ലതാണ്. അതിനെ കൊണ്ടുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ പശ ഇതിലിങ്ങനെ നിറഞ്ഞ് കെട്ടി നിൽക്കില്ല. നാല് വിരലിൻ്റെ ചുറ്റും റെഡിയായി കഴിഞ്ഞാൽ പിന്നെ ഇടച്ചിറ്റിന് വേണ്ടിയിട്ടുള്ള തിരശ്ശീലയാണ്. അത് പരമാവധി വീതി കുറച്ചിട്ട് ആണ് ചെയ്യുക. ഇല്ലെങ്കിൽ ഇടച്ചിറ്റും മറ്റേ ചുറ്റും തമ്മിലുള്ള ഗ്യാപ്പ് കുറയുന്നതിന് കണക്കായിട്ട് ഇത് കൈ പിന്നെ പൊള്ളിയിട്ട് പൊട്ടിപ്പോകാൻ സാധ്യത കൂടുതലാണ്.
ഇങ്ങനെയാണ് തായമ്പക കൂട്ടുന്നവരൊക്കെ ഉള്ള ആക്കുന്ന ചിറ്റ് ഉണ്ടാക്കുക. ഞാൻ ഉണ്ടാക്കിയത് എൻ്റെ ആവശ്യത്തിനും എൻ്റെ ഇഷ്ടത്തിനുമാണ്. അവരവർ അവരവരുടെ ഇഷ്ടത്തിന് കണക്കായിട്ടാണ് ഇത് സാധാരണ ചെയ്യുക. തിമിലക്ക് ചിറ്റുണ്ടാക്കുമ്പോൾ പഞ്ചവാദ്യത്തിനൊക്കെ ആകുമ്പോൾ രണ്ട് കൈയിലും ചെയ്യും. ചിലവർ അടച്ചിട്ട് ഉപയോഗിക്കില്ല, ചിലവർ അടച്ചിട്ടും കൂടെ ഉപയോഗിക്കും. ചിറ്റുണ്ടാക്കുന്നതിലെ ഏറ്റവും വിഷമമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കയ്യിൽ കെട്ടി വെച്ചതിന് ശേഷം ഇത് ഉണങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പകലൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്താലേ നന്നായി ഇത് ഉണങ്ങി അഴിച്ചെടുക്കാൻ പറ്റൂ. അല്ലെങ്കിൽ അഴിച്ചെടുക്കുമ്പോൾ ഇത് ചുളുങ്ങിപ്പോകും. അതുപോലെ ഇത് അഴിച്ചതിന് ശേഷം കാറ്റ് കൊള്ളിച്ചുണക്കിയാൽ നന്നായിട്ട് ഈട് നിൽക്കും. അല്ലാതെ വെയിൽ കൊള്ളിച്ചാൽ അത്ര ഗുണം കിട്ടാറില്ല. അതുപോലെ മിക്കവാറും ചെയ്യുക, ഇത് രാത്രി കിടക്കുന്നതിന് കുറച്ച് മുമ്പേ ചുറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് ഉണങ്ങുന്ന സമയമാകുമ്പോഴത്തേക്ക് ഉറങ്ങുന്ന രീതിയിൽ കിടക്കുന്ന രാവിലത്തേക്ക് നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. പക്ഷേ കൈക്കൊരു വിങ്ങലും ഒരു വേദനയൊക്കെ ഉണ്ടാവും, ചെറിയൊരു കുത്തുന്ന പോലെയുള്ള വേദനയൊക്കെ ഉണ്ടാവും. അതൊക്കെ സഹിക്കണം.